Hello മക്കളെ, welcome back to Future Plus Academy. Future Plus അക്കാഡമിയുടെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്കാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ എന്താണ് ഇൻഫർമേഷൻ എന്നുള്ളത് നിങ്ങളിപ്പോൾ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലെ? On demand exam registration portal open ആയിട്ടുണ്ട്. ഓൺ ഡിമാൻഡ് എക്സാം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാവാത്ത കുട്ടികൾ ഇനിയും ഉണ്ട്. NIOSൽ തന്നെ നിങ്ങൾ +2 10th ഒക്കെ ചെയ്തിട്ട് ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾ ഉണ്ടാവും അല്ലെ? NIOS +2 10th ഏതെങ്കിലും ഇയർ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തു, ആ ഒരു ഇയർ നിങ്ങൾ എക്സാം എഴുതി പാസ് ആവാതെ നിങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ് NIOSലെ ഓൺ ഡിമാൻഡ് എക്സാംസ് എന്ന് പറയുന്നത്. അതെല്ലാം കാരണങ്ങൾ പലതാവാം, എന്നാലും നിങ്ങൾ ഒരു തവണ എക്സാം എഴുതി ഫെയിൽ ആയി, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഫെയിൽ ആയി, അപ്പൊ ആ ഒരു സബ്ജക്ട് നിങ്ങൾക്ക് വീണ്ടും എഴുതിയെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺ ഡിമാൻഡ് എക്സാം വഴി നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും എഴുതിയെടുക്കാം. ഇനി നിങ്ങൾ ഓൾറെഡി NIOSൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ബാച്ച് എപ്പോഴൊക്കെയാണ് NIOSന്റെ ഉണ്ടാവാറുള്ളത്? ഏപ്രിലും ഒക്ടോബറുമാണ് അല്ലെ? അപ്പൊ ഈ ഏപ്രിൽ ബാച്ചിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ ഒക്ടോബർ ബാച്ചിൽ എഴുതിയിട്ടോ എക്സാം പാസ്സാവാമെന്ന് കരുതി ഈ രണ്ട് ബാച്ചിലും നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് എഴുതാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു നോർമൽ ബാച്ചിലല്ലാതെ നിങ്ങൾക്ക് NIOS തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ് ഓൺ ഡിമാൻഡ് എക്സാം. ഇത് ഏതൊക്കെ മാസങ്ങളിലാണ് എന്നുള്ളതും അതുപോലെ ഈ ഒരു രജിസ്ട്രേഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുമുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. NIOS +2 fail ആയി കഴിഞ്ഞാൽ നിങ്ങൾ NIOSൽ ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്തു, കുറച്ച് എക്സാം എഴുതി അതിൽ പാസ് ആയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ മൊത്തത്തിൽ ഫെയിൽ ആയി പോയതാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്ത പ്രശ്നം ആണ് എങ്കിലും ഈ ഒരു on demand registration exam registration വഴി നിങ്ങൾക്ക് വീണ്ടും എക്സാം രജിസ്റ്റർ ചെയ്തുകൊണ്ട് എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് അറിയാലോ അല്ലെ, 6 മാസമാണ് നമ്മുടെ NIOSന്റെ ഈ കോഴ്സ് വരുന്നത്. 6 മാസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പം ഏപ്രിൽ ബാച്ചും അതുപോലെ തന്നെ ഒക്ടോബർ ബാച്ചുമാണ് നിങ്ങൾക്ക് വരുന്നത്. NIOS normal 6 മന്തിന്റെ കോഴ്സ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം അല്ലെ? 6 മന്ത് ആണ് ഈ ഒരു കോഴ്സിന്റെ കംപ്ലീറ്റ് ഡ്യൂറേഷൻ വരുന്നത്. അതായത് 6 മന്ത് ആണ് കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഇയറിൽ നിങ്ങൾക്ക് ഏപ്രിലും അതുപോലെ തന്നെ ഒക്ടോബറിലും എക്സാം എഴുതാൻ സാധിക്കും. ഇത് രണ്ടും ഇയർലി ഉള്ള രണ്ട് ബാച്ചസ് ആണ്. 6 മാസത്തേക്ക് ഡിവൈഡ് ചെയ്തിട്ടുള്ള രണ്ട് ബാച്ചുകളാണ് ഈ ഏപ്രിലും ഒക്ടോബറും. അപ്പൊ ഈ ഒക്ടോബർ ബാച്ചിൽ നിങ്ങൾക്ക് എക്സാം എഴുതി ഇനി പാസ് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ബാച്ച് വരണമെങ്കിൽ ഏപ്രിൽ ആവണം അല്ലെ? ഇപ്പൊ 2023 ഒക്ടോബർ എക്സാം നിങ്ങൾ എഴുതി അതിൽ ഫെയിൽ ആയി പോയി എന്ന് കരുതാം. നിങ്ങൾക്ക് 2024 ഏപ്രിൽ വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ ഒരു 2024 ഏപ്രിൽ വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല, അതിനിടയ്ക്ക് തന്നെ എക്സാം എഴുതി ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഓൺ ഡിമാൻഡ് എക്സാംസ്. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയല്ലോ. ഇതില് ഈ ഓൺ ഡിമാൻഡ് എക്സാംസ് ഇനി ഏത് മാസങ്ങളിലൊക്കെയാണ് നടത്താറുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇപ്പം ഓൾറെഡി ഒക്ടോബർ നവംബർ ബാച്ച് നമുക്കുണ്ടല്ലോ. ഒക്ടോബർ എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒക്ടോബർ നവംബർ ബാച്ചില് എക്സാം കഴിഞ്ഞാൽ പിന്നെ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മാർച്ച് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ നോർമൽ ബാച്ച് വരുന്നുണ്ട് അല്ലെ? ഏപ്രിൽ മെയ് നോർമൽ ബാച്ച്. ഈ നോർമൽ ബാച്ചിലെ എക്സാം എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത ഒക്ടോബർ ആവുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഓൺ ഡിമാൻഡ് എക്സാം എഴുതാവുന്നതാണ്. ഓക്കെ, ഇപ്പൊ മനസ്സിലായല്ലോ എന്തൊക്കെയാണ് ഓൺ ഡിമാൻഡ് എക്സാം എന്നും ഏതൊക്കെ മാസങ്ങളിലാണ് ഇത് നടത്താറുള്ളതെന്നും വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? ഇനി ഈ ഒരു മാസങ്ങളിൽ നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് ഓൺ ഡിമാൻഡ് എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. സോ ഇപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിലേക്കുള്ള on demand exam registration portal open ആയിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഇതുവരെ ഫെയിൽ ആയതോ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബാച്ചുകൾ നോർമൽ ബാച്ചിൽ എക്സാം എഴുതാൻ പറ്റാത്ത സ്റ്റുഡൻസോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഓൺ ഡിമാൻഡ് എക്സാമിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾ NIOSൽ എക്സാം എഴുതാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഫ്രണ്ട്സ് നിങ്ങളുടെ അറിവിലുണ്ട് എങ്കിൽ അവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഓൺ ഡിമാൻഡ് എക്സാം ആയിക്കോട്ടെ, നോർമൽ ബാച്ചിലുള്ള എക്സാമുകൾ ആയിക്കോട്ടെ, നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ ക്ലാസ്സുകൾ ആപ്പ് ത്രൂ ഏത് സമയത്തും എവിടെയിരുന്നും പഠിച്ചുകൊണ്ട് നല്ല മാർക്ക് നേടി NIOS exam pass ആവാൻ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ NIOSന്റെ നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസും ഒക്കെ അറിയാനായിട്ട് ഞങ്ങളുടെ വാട്സ്ആപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Thank you.